AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ, ഇന്നൊരു ബ്യൂട്ടി ടിപ്സ് ആണ് കേട്ടോ. ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുക്കാനായിട്ട് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എല്ലാവർക്കും വെളുക്കുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ചിലവർ, ഒരു കൂട്ടരുണ്ട് വെളുത്താലും കുഴപ്പമില്ല വെളുത്തില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ കൂട്ടരുണ്ട്. അതിപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാ അല്ലേ. അപ്പം ഇതിനകത്ത് ഇത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഇതിന്റെ റിസൾട്ട് നല്ലോണം അറിയാവുന്ന ചെറിയൊരു ഫേഷ്യലിന് തന്നെ നമുക്ക് പറയാം. ഒട്ടും ഇപ്പം നമുക്ക് സമയമില്ല, ഇപ്പൊ ഒരു കല്യാണത്തിന് പോകണം അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോകണം, അതിനൊന്നും നിങ്ങൾക്ക് ഒട്ടും സമയമില്ലെങ്കിൽ തന്നെയും ദാ ഈ ഒരു ചെറിയ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മിനി ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ട് ഭംഗിയായിട്ടിരിക്കും. നമ്മൾ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ ചോദിക്കും, നിങ്ങൾ ഏത് പാർലറിലാണ് പോയി ഇത്രയും ഭംഗിയാക്കി നിങ്ങളുടെ മുഖം ഇരിക്കുന്നതെന്ന് ചോദിച്ചു പോകും. അത്രയ്ക്ക് ഭംഗിയായിട്ട് നമ്മുടെ മുഖം ഇരിക്കുന്ന ഒരു ചെറിയ മിനി ഫേഷ്യലാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒരു സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതിനോടിടയ്ക്ക് ഇതാ ഞാൻ ആ ഫേഷ്യൽ ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുന്നത്. നല്ല തിളക്കമില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, കണ്ടോ നമ്മുടെ ഫേസ്. അപ്പം അല്ലാത്തവരൊക്കെ പിന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫേസ് ജസ്റ്റ് ഒന്ന് കഴുകിയതേ ഉള്ളൂ കേട്ടോ, നമുക്കൊന്ന് തുടച്ചേക്കാം. ആകെ 2 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, നമുക്ക് ആ 2 സ്റ്റെപ്പ് ചെയ്യാം. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്താലും നമ്മുടെ കഴുത്തിലും കൂടെ ചെയ്തിട്ട് നന്നായിട്ടൊരു മസാജ് കൊടുക്കണം. ഞാനിപ്പോൾ കഴുത്തിൽ ചെയ്യുന്നില്ല കേട്ടോ, ഇപ്പോൾ ഒന്ന് ജസ്റ്റ് കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. പിന്നെ കഴുത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈർച്ച നമ്മുടെ ഡ്രസ്സിലും ഒക്കെ ആവും. അപ്പൊ രണ്ടേ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. ഒന്ന് സ്ക്രബ് ചെയ്യുക, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പാക്ക് ഇട്ട് കൊടുക്കുക. ഇത് മാത്രം ചെയ്താൽ മതി, നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പൊ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്കൊരു കാപ്പിപ്പൊടി കൊണ്ടുള്ളൊരു ഫേഷ്യലാണ്, അതായത് നമ്മുടെ കോഫി ഫേഷ്യലാണ് ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് എടുക്കുക മാത്രം ചെയ്യുക. അപ്പൊ എന്താ നമ്മളിവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതാ കാപ്പിപ്പൊടിയാണ്. 2 രൂപയുടെ പാക്കറ്റാണ് ഇത് കേട്ടോ. അപ്പൊ നമുക്കിത് ഈ 2 സ്റ്റെപ്പിലും ഈ കാപ്പിപ്പൊടി വേണം. അപ്പൊ നമുക്ക് ഈ 2 സ്റ്റെപ്പിലും ഈ 2 രൂപയുടെ പാക്കറ്റ് ധാരാളം മതിയാകും. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിക്കാം.
ഇപ്പം നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ചിട്ട് കൊടുത്തു. ഇനിയിപ്പം ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാലാണ്. പാലെടുക്കട്ടെ. പാലാണ്, ഇത് പച്ച പാലാട്ടോ, കാച്ചാത്ത പാലാണ്, കാച്ചിയ പാലല്ല, കാച്ചാത്ത പാലാണ്. നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ശക്കലം പാലും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. മുഖത്ത് പിടിക്കുന്നു, ശകലം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുള്ള നമ്മുടെ എന്താ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയി പോകും. അപ്പൊ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടും. റിമൂവ് ആയി പോകുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. നമ്മുടെ ഈ താടിയുടെ ഇവിടെയും മൂക്കിന്റെ സൈഡിലും ഒക്കെയാണ് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് ചെയ്തു കൊടുക്കുക. അപ്പൊ നമ്മുടെ മൂക്കിന്റെ സൈഡിലും ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുക്കുമ്പം നമ്മുടെ മൂക്കാണ് നമ്മുടെ മുഖമാണ് എന്നുള്ള ഒരു ഇതിൽ വേണം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാണ്ട് ഭയങ്കരമായിട്ട് അങ്ങിട്ട് ഉരച്ച് ചെയ്യാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ? നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നോണ്ട് എൻ്റെ ഫേസിൽ അങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും ഇല്ല കേട്ടോ. ഉണ്ട്, കുറവാന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നെറ്റിമേലും ഒക്കെ രണ്ട് കൈ കൊണ്ടും ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഫങ്ഷനൊക്കെ ചെല്ലുമ്പം അവിടെ നമുക്ക് ആൾക്കാരുടെയൊക്കെ പ്രശംസയൊക്കെ പിടിച്ചു പറ്റാനായിട്ട് പറ്റും. കണ്ടോ, ദാ അജിത നായരുടെ ഫേസ് കണ്ടോ, എന്ത് ഭംഗിയാ കാണാനെന്ന് ആൾക്കാർ പറയും. അതുപോലത്തെ ഭംഗിയാണ് നമ്മൾ ഈ ഒരു ചെറിയ ഫേഷ്യൽ ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ഇതിൽ നിന്ന്. ഇനിയിപ്പം ഒരു 5 മിനിറ്റൊക്കെ ആയി സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഞാനൊന്ന് ഫേസ് കഴുകിയിട്ട് വരാം.
ഇപ്പം ഞാൻ ഫേസ് കഴുകി, ഇത് കണ്ടോ, സ്ക്രബ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിനുള്ള മാറ്റം കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇപ്പം നിങ്ങൾ പറയും ഫോണിൽ ഫിൽറ്റർ ഇട്ടിരിക്കുവാന്നൊക്കെ. ഞാനങ്ങനെ ഫിൽറ്റർ ഇട്ട് ചെയ്യാറില്ല കേട്ടോ. കണ്ട, എന്തിനാ നമ്മുടെ കൂട്ടുകാരെ കാണിക്കുമ്പോഴത്തേക്കും സത്യസന്ധമായിട്ട് വേണ്ട ചെയ്യാനായിട്ട്. കണ്ട കണ്ട, നല്ല മാറ്റമല്ല. ആ സ്ക്രബ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടി എടുക്കാം. പുട്ടിൻ്റെ അരിപ്പൊടി എടുക്കരുത് കേട്ടോ, അപ്പം ഭയങ്കര തരിയായിരിക്കും അത്. അപ്പം ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് മതി. നമ്മുടെ ഫേസിന് എന്തോരം വേണം അത്രയും മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് അത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ, മനസ്സിലായല്ലോ? ബാക്കി നമുക്ക് പൊതിഞ്ഞ് വെക്കാം. എൻ്റെ പരിപാടി ഇതാ കേട്ടോ. നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ടൊന്നും കയറത്തൊന്നുമില്ലല്ലോ. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഫി പൗഡറില്ലേ, 2 രൂപയുടെ പാക്കറ്റ് നമ്മൾ എടുത്തതില്ലേ, അതിനകത്തുനിന്ന് കുറച്ചിനകത്ത് ചേർത്ത് കൊടുക്കും. അത് മുഴുവൻ വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതിനകത്തേക്ക് തേനാണ്. തേനൊക്കെ നമ്മുടെ മുഖത്തിന് നല്ല, സ്കിന്നിന് നല്ല ഗ്ലോ തരുന്ന സാധനമാണ് ഈ തേൻ എന്ന് പറയുന്നത് അല്ലേ? നല്ല ഭംഗിയായിരിക്കും തേനൊക്കെ വെച്ച് നമ്മൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തൈരാണ്, നമ്മുടെ സ്വന്തം തൈര്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേനും കാപ്പിപ്പൊടിയും തൈരും അരിപ്പൊടിയും, ഓ എൻ്റെ ദൈവമേ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ മതി, ഇതാ ഇതുപോലെ മതി. ഉണ്ടോ, കണ്ടല്ലോ? ഇനി നമുക്ക് ഇത് ഫേസിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം.
നമുക്ക് എത്ര സമയമില്ലെങ്കിലും നമുക്ക് സമയമുണ്ടാക്കി ഒരു ശകലം സമയത്തെ കാര്യമുള്ളൂ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ട് കിട്ടാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്താൽ മതിയാകും. നല്ല സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തേക്കുക. ഇട്ട് കൊടുക്കുമ്പം നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, ഇട്ട് കൊടുക്കണം. നല്ല കട്ടിയായിട്ട് തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. കണ്ടോ, കണ്ണിൻ്റെ താഴെയും നമ്മുടെ മൂക്കിലും എന്താ ഒരു ഗ്ലാമറെന്ന് ഇത് കഴുകുമ്പോൾ നിങ്ങൾ കണ്ടോണം. അതായത് നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക, നല്ല സൂപ്പർ റിസൾട്ടാണ്. ഇതൊക്കെയുണ്ടല്ലോ നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനൊന്നും സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പിന്നെ കാപ്പിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും അലർജിയോ ഒക്കെ ഉള്ളവർ ഇതുപോലെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ കൈയുടെ പുറകിലോ ചെവിയുടെ പുറകിലോ ഒക്കെ ഒന്നിങ്ങനെ തേച്ച് നോക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അലർജി ഉള്ളവർ, ഇല്ലാത്തവർക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല. കാരണം ഇത് കാപ്പിപ്പൊടിയും അരിപ്പൊടി ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന സാധനങ്ങൾ തന്നെയാണ് എല്ലാവരുടെയും, അല്ലേ? നമ്മൾ കാപ്പി കുടിക്കാറില്ലേ? നമ്മൾ അരിപ്പൊടി വെച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാറില്ലേ? തേൻ കുടിക്കാറില്ലേ? തൈര് കുടിക്കാറില്ലേ? ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. കണ്ട, ചാനലിലെ എല്ലാ കാര്യങ്ങളും ഒന്നും സത്യങ്ങളൊന്നും അല്ലല്ലോ. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സത്യസന്ധമായി മാത്രമേ ചെയ്യാറുള്ളൂ. ഒരാൾക്കും ഒരു ദോഷം വരുന്ന കാര്യവും ഞാൻ ചെയ്യാറില്ല. എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല, എല്ലാവരും അതുപോലൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ഒരു 15 മിനിറ്റ് ഞാൻ എൻ്റെ ഫേസിൽ വെക്കും. 15 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് മാറ്റം അറിയാം നന്നായിട്ട്. ഞാനിത് ചെയ്യുന്നതിന് മുന്നുള്ള മുഖം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതിന് കഴുകി കഴിഞ്ഞിട്ട് വരാം. 15 മിനിറ്റിന് ശേഷം ആ ഫേസൊക്കെ കഴുകുന്നത് മിടുക്കിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ? എന്താ ഭംഗിന്ന് നോക്കിക്കേ, എന്താ നമ്മുടെ ഫേസിന്റെ തിളക്കൊന്ന് നോക്കിക്കേ കണ്ടോ? ആകെപ്പാടെ ശക്കല നേരത്തെ കാര്യം മാത്രമേ ഉള്ളൂ ഇത് കണ്ടോ?
പൗഡർ പോലും ഞാൻ ഇട്ടിട്ടില്ല. കണ്ടോ തിളക്കം കണ്ടോ ഫേസിന്റെ നമ്മുടെ, കണ്ടോ നല്ല അടിപൊളിയല്ലേ കണ്ടോ? അപ്പം എല്ലാരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എത്ര കറുത്തവരാണെങ്കിലും നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വെളുക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണേലും പെട്ടെന്ന് ഇത് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഗ്ലാമറാട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. പുതുതായി ചാനൽ കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.